നമസ്കാരം. മാന്യതയോടും മര്യാദയോടും കൂടി എങ്ങനെ പ്രതിഷേധങ്ങൾ നടത്തണം, ഏത് തരത്തിലായിരിക്കണം നമ്മുടെ പ്രതിഷേധ മുറ എന്ന് ക്ലാസ് എടുക്കാൻ നമ്മുടെ കേരളത്തിൽ ലഭ്യമായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും യോഗ്യനായിട്ടുള്ള ആൾ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് എന്ന് പറയുന്നത് പോലെ, ആരെങ്കിലും വേട്ടയാടിയാൽ, പ്രത്യേകിച്ച് നാവുകൊണ്ട് ഒരാളെ വേട്ടയാടിയാൽ, ഒരാളെ മരണത്തിലേക്ക് നയിക്കാൻ പ്രേരിപ്പിച്ചാൽ, ഒരാളെക്കുറിച്ച് മോശമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിച്ചാൽ, ഇതിനൊക്കെ എതിരെ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ ഇന്ന് കേരളത്തിൽ ലഭ്യമായിട്ടുള്ള ഒരേ ഒരു വിശിഷ്ട വ്യക്തിത്വം അത് നമ്മുടെ പി പി ദിവ്യ മാഡമാണ്, നമ്മുടെ സതുദ്ദേശിയാണ്. ആർക്കെന്തൊരു മനപ്രയാസം ഇപ്പോൾ കേരളത്തിലുണ്ടായാലും, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തുള്ളവരിൽ ആർക്കെങ്കിലും അങ്ങനെ ഒരു മനപ്രയാസം ഉണ്ടായാൽ ഉടനെ ചേച്ചി ചാടി പുറപ്പെടാറുണ്ട്. ഈ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ നിന്നും വീട്ടിലിരിക്കുന്ന അവസ്ഥയിലേക്ക് എങ്ങനെയാണ് ചേച്ചി വന്നത്, അതിന് പിന്നിലെ ചരിത്രം എന്താണെന്ന് സ്വയം മറന്നതോ മറ്റുള്ളവരിടയ്ക്ക് ഓർമ്മിപ്പിക്കാത്തതോ ആണോ എന്നറിയില്ല. പക്ഷേ ഇത്തരം സാഹചര്യങ്ങളിൽ ആരും ഏൽപ്പിച്ചില്ലെങ്കിൽ പോലും ആ പണി വൃത്തിയായിട്ട് ചേച്ചി ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇന്നലെ വീണ ജോർജിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചേച്ചി ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്ന ആ കുറിപ്പ് വായിച്ച് സത്യം പറഞ്ഞാൽ കരയാൻ കണ്ണുനീരില്ലാഞ്ഞിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഓടി നടന്ന് കണ്ണുനീര് കടം ചോദിക്കേണ്ടി വന്നു. നിങ്ങളും ഞാൻ ഈ ഫേസ്ബുക്ക് കുറിപ്പൊന്ന് വായിക്കാൻ പോവുകയാണ്. കണ്ണുനീര് കസ്റ്റഡിയിൽ ഇല്ലാത്തവർ എവിടുന്നെങ്കിലും സംഘടിപ്പിച്ച് വെക്കണേ. മരണം ആഘോഷിക്കുന്ന പ്രതിപക്ഷത്തോട്. എങ്ങനെ? മരണം ആഘോഷിക്കുന്ന പ്രതിപക്ഷത്തോട്. ഈ ഒരു പ്രയോഗം വന്ന വഴി മനസ്സിലായല്ലോ. അതായത് ഒരു സ്ത്രീയുടെ തലയിലേക്ക് കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് അവർ മരണപ്പെട്ടു, അതിനെ ആഘോഷിക്കുകയാണ് പ്രതിപക്ഷം. അതാണ് ഇവിടുത്തെ വിഷയം. Dogs will bark but the elephant keeps walking. ചേച്ചിയുടെ വിദ്യാഭ്യാസ യോഗ്യതയെ പറ്റിയൊന്നും ഈ സമയത്ത് സംസാരിക്കുന്നില്ല, എങ്കിൽ പോലും പൊട്ടത്തെറ്റാണ് എഴുതി വെച്ചിരിക്കുന്നത്. അത് പച്ച മലയാളത്തിൽ തുറന്ന് പറയാതെ വയ്യ. ഈ ഡോഗ്സ് എന്നുള്ളതിന് D O G apostrophe S ഒക്കെ എഴുതിയിരിക്കുന്നത് എന്തിനാ? പട്ടികളുടെ കുരയ്ക്കും. ഏ ബട്ട് the elephant keeps. സത്യത്തിൽ ഇതൊരു ഇംഗ്ലീഷ് പ്രോവർബാണ്. ചേച്ചി ചേച്ചിയുടേതായിട്ടുള്ള ഭാവനയിൽ ഇത് മാറ്റി എഴുതി അവതരിപ്പിച്ചതാണ്. പിന്നെ എന്തിനും കൈയടിക്കുന്ന ഒരു പറ്റം അടിമ സഖാക്കളുണ്ടല്ലോ, ആ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് എന്നും പറഞ്ഞ് അവരങ്ങ് കരഘോഷം നടത്തിക്കുള്ളൂ. അതിനുവേണ്ടി തള്ളി മറിച്ചതായിരിക്കും. അവിടെ ഒരു ഇംഗ്ലീഷ് സെൻറ്റൻസ് തിരികെ കയറ്റേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. ഏതായാലും ശരിയായിട്ടുള്ള proverb the dogs bark but the caravan moves on എന്നുള്ളതാണ്. ഏതായാലും പോട്ടെ, സായിപ്പിൻ്റെ നമുക്ക് എങ്ങനെയും വളച്ചൊടിക്കാമല്ലോ. പിന്നെ വളച്ചൊടിക്കാൻ ചേച്ചി മിടുക്കിയാണ്. ആ ഇനി നമുക്ക് തിരികെ വരാം. കോട്ടയം മെഡിക്കൽ കോളേജിൽ സംഭവിച്ച ദുരന്തം അത്യന്തം വേദനാജനകമാണ്. ആർക്കെങ്കിലും അത് സന്തോഷമുള്ളതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് തിരുത്തിയേക്കണേ, വേദനാജനകമാണത്. ബിന്ദുവിൻ്റെയും കുടുംബത്തിൻ്റെയും സംരക്ഷണം സർക്കാർ ഏറ്റെടുത്തു കഴിഞ്ഞു. ബിന്ദുവിൻ്റെയും കുടുംബത്തിൻ്റെയും കമ്മണി, ഈ ബിന്ദു എന്ന സ്ത്രീയാണ് മരണപ്പെട്ടത്. അപ്പോൾ അവരുടെ സംരക്ഷണം എങ്ങനെയാണ് സർക്കാർ ഏറ്റെടുത്തത്? ഹോ, മരണപ്പെട്ടതിന് ശേഷം ഇനി പുനരുജ്ജീവിപ്പിച്ചോ സംരക്ഷണം നൽകാൻ വേണ്ടി? അത് ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ. വലതു മാധ്യമങ്ങൾക്ക് റേറ്റിങ്ങിനുള്ള ഒരു ഇര മാത്രമാണ് കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ്.
വലതു മാധ്യമം എന്നെടുത്ത് പറഞ്ഞതുകൊണ്ട് കൈരളി ടി വിയും റിപ്പോർട്ടർകാരും ഒക്കെ രക്ഷപ്പെട്ടു കേട്ടോ, അല്ലെങ്കിൽ അവരെല്ലാം ഇതിൽ പ്രതിയായി പോയേനെ. വലത് മാധ്യമങ്ങൾക്കെന്നല്ല, സകല മാധ്യമങ്ങൾക്കും ഇവിടുത്തെ ജനങ്ങൾക്കും അവരുടെ ജീവിതത്തിൻ്റെ റേറ്റിംഗ് കൂട്ടാനുള്ള ഒരു ഇരയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി. ഇവരെ കണ്ടുകൊണ്ടാണല്ലോ, ഇവരെ പത്ത് പള്ളു പറഞ്ഞിട്ടാണല്ലോ എല്ലാവരും അവരവരുടെ ദിവസമുള്ള ആഹാരം കണ്ടെത്തുന്നത്. അതുകൊണ്ട് മാധ്യമങ്ങളെ മാത്രം ആക്കണ്ട. ഇടതുഭരണത്തിന്റെ തുടർച്ചയിൽ അധികാരം ചെങ്കോൽ ഇനിയും കിട്ടില്ലെന്ന തിരിച്ചറിവിൽ പ്രതിപക്ഷ പാർട്ടികൾ നടത്തുന്ന കോപ്രായങ്ങൾ ജനം പുച്ഛത്തോടെ തള്ളിക്കളഞ്ഞു കഴിഞ്ഞു. കോപ്രായങ്ങളെന്ന് ഉദ്ദേശിച്ചത് കാണിച്ച തോന്നിയാസത്തിനെതിരെ നടത്തിയ വിമർശനങ്ങളെയും പ്രതിഷേധങ്ങളെയും ഇനി നടത്താനിരിക്കുന്ന പ്രതിഷേധ പരിപാടികളെയും സമരങ്ങളെയും ഒക്കെയാണ് ഈ കോപ്രായങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതെന്തോ തമിഴിലൊരു സംഭവം പറയുമല്ലോ, അവനവന് വരുമ്പോൾ ചോര, മറ്റുള്ളവന് വരുമ്പം തക്കാളി ചട്നിയെന്ന് എന്ന് പറഞ്ഞതുപോലെ തന്നെ അവർ ചെയ്യുമ്പോൾ അത് ആ ജനകീയ സമരങ്ങൾ, മനുഷ്യർക്ക് വേണ്ടിയുള്ള പാവങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ. പക്ഷെ പ്രതിപക്ഷ പാർട്ടികൾ നടത്തുമ്പോൾ അധികാരം കിട്ടാത്തതിലുള്ള ചൊരുക്ക് തീർക്കാനുള്ള കോപ്രായങ്ങൾ. അപ്പോൾ നമുക്കത് ആപേക്ഷികമാണ് കേട്ടോ, ഈ ഒരു വികാരം നമുക്ക് എങ്ങനെ വേണമെങ്കിൽ അത് സാഹചര്യം പോലെ മാറ്റാം. ചാണ്ടിയുമ്മൻ്റെ അഭിനയത്തിന് ഓസ്കാർ എങ്കിലും കൊടുക്കേണ്ടതാണ്. ഇത് പറഞ്ഞ നിങ്ങൾക്ക് ഒരു ട്രിപ്പിൾ ഓസ്കാർ എങ്കിലും തരേണ്ടതാണ്. വരാം. കെട്ടിടം തകർന്നു വീണു എന്ന് കേട്ട പാടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ ചാണ്ടി ഷോ അല്പസമയം നിർത്തിവെച്ച് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് അങ്ങേക്ക് നേതൃത്വം കൊടുക്കാൻ പാടില്ലായിരുന്നോ? നാണവും ഉളുപ്പും ഇല്ലാത്തതുകൊണ്ടും തൊലിക്കട്ടി വളരെ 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 കൂടുതലായതുകൊണ്ടും ഇങ്ങനെ നിന്ന് പ്രസംഗിക്കാൻ നിങ്ങളെ കൊണ്ടാവും എന്ന് ഞങ്ങൾക്കറിയാം. ഒരാൾ ആ കെട്ടിടത്തിനടിയിൽ ഉണ്ട് എന്ന് തന്നെ അറിയിച്ചത് ഈ ചാണ്ടിയുമ്മനാണ്. ഏ അല്ല, അദ്ദേഹം അവിടെ നടത്തിയ ഓസ്കാർ ലെവൽ അഭിനയം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഞങ്ങളാകെ അവസാനമായിട്ട് ഓസ്കാറിനെ വെല്ലുന്ന തരത്തിലുള്ള ഒരു അവാർഡ് സമർപ്പിക്കേണ്ടതായിട്ടുള്ള ഒരു അഭിനയം, ഒരു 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 ഷോ ഒരു ഷോ കണ്ടത് ആ പാവപ്പെട്ട നവീൻ ബാബു മരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു സീനിലാണ്. ആ അന്ന് ക്യാമറമാനെയൊക്കെ കൊണ്ടുപോയി അവിടെ നടത്തിയൊരു ഷോ ഇല്ലേ, ആ ഷോയോളം ആ ആ ഒരു ഷോയോട് കിടപിടിക്കത്തക്ക വിധത്തിൽ ഒരു ഷോയും ഇതുവരെ പിന്നീട് ഉണ്ടായിട്ടില്ല. ഇനിയും ഈ കേരളത്തിൽ അങ്ങനെ ഒരു ഷോ ഉണ്ടാകും എന്ന് വിചാരിക്കുന്നുമില്ല. എന്തൊരു ഷോ ആയിരുന്നു! വിളിക്കാത്തടത്തേക്ക് പെട്ടെന്ന് എൻട്രി. ഇതൊക്കെ ആരായിരുന്നു ഇതിൻ്റെയൊക്കെ സ്ക്രിപ്റ്റ്? സ്വന്തമായിട്ടായിരിക്കുമെന്നറിയാം. പെട്ടെന്ന് അങ്ങോട്ട് ചെന്ന് കയറുന്നു, മൈക്കെടുക്കുന്നു, വിളിക്കാതെ തരാത്ത കസേരയിൽ വലിച്ചിട്ട് ഇരിക്കുന്നു, പിന്നങ്ങോട്ടൊരു ഷോ. ആ ഷോ നിന്നത് ആ പാവത്തിൻ്റെ ജീവൻ പോയപ്പോഴാണ്. ഇത്രയൊക്കെ ആയിട്ടും ദിവ്യ ഷോ ഇതുവരെ കഴിഞ്ഞില്ലല്ലോ. തൊലിക്കെട്ടി അപാരം തന്നെ. യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ച മുണ്ടക്കയത്തെ മുപ്പത് വീടിന് വേണ്ടി പിരിച്ചെടുത്ത് മുക്കിയ കോടികളെക്കുറിച്ച് ഇനി ആരും ചോദിക്കുകയും ചെയ്യരുത്. മുണ്ടക്കയോ? മുണ്ടക്കയല്ല ചേച്ചി, മുണ്ടക്കൈ. സ്ഥലപ്പേര് പോലും അറിയത്തില്ലല്ലേ. അപ്പോൾ മറ്റുള്ളവരെ വിമർശിക്കാനുള്ള ആ ഒരു ആവേശത്തിൽ സ്ഥലം ഏതായാലും എന്ത്, മറ്റുള്ളവരെ പത്ത് പറഞ്ഞാൽ പോരെ. ആ ഏതായാലും മുണ്ടക്കൈയുടെ കാര്യം പറഞ്ഞ സ്ഥിതിക്ക് നാട്ടുകാർ പിരിവിട്ട് കൊടുത്ത പത്തെഴുന്നൂറ്റമ്പത് കോടിയുടെ കണക്കും കൂടി ഇവിടെ ഒന്ന് സൂചിപ്പിച്ചിരുന്നെങ്കിൽ നമുക്ക് അതിന് ശേഷം യൂത്ത് കോൺഗ്രസ്സുകാരെയൊക്കെ നമുക്ക് വിമർശിക്കായിരുന്നു. എന്തിയേ അതിൻ്റെ കണക്കൊന്നും കണ്ടില്ലല്ലോ. ഓ, ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള കുഴികളൊക്കെ കേരളത്തിൽ എടുക്കുന്നുണ്ട് എന്ന് നിങ്ങളാണ് കേട്ടോ അറിയിച്ചു തന്നത്. അധികാരത്തിലിരിക്കുന്നത് ഒരു പെണ്ണാവുമ്പോൾ ഉശിര് കൂടും ചിലർക്ക്. ആ ഒരു പെണ്ണാണ് അധികാരത്തിലിരിക്കുന്നതെങ്കിൽ ചിലർക്ക് ഉശിര് കൂടും. വായിക്കിടക്കുന്ന നാക്കിന് ആണെന്നും പെണ്ണെന്നും ഒന്നും ഇല്ല. അത് നല്ലതാണെങ്കിൽ നല്ലതെന്ന് നാട്ടുകാർ പറയും, മോശമാണെങ്കിൽ മോശം. അത് പെണ്ണിൻ്റെ നാക്ക് ആണിൻ്റെ നാക്ക് അങ്ങനൊന്നും ആരും പറയില്ല. നിങ്ങൾ അങ്ങനെ വരുത്തി തീർക്കാൻ ശ്രമിക്കുകയും വേണ്ട. ഇവിടെ ഇല്ലാത്തതിനെ പലതും വരുത്തി തീർത്ത് വരുത്തി തീർത്ത് ഈ പരുവായല്ലോ, ഉപ്പ് വെച്ച കലം പോലായില്ലേ. അടങ്ങ്. കൂടെയുള്ള ഒന്നിനെ എതിരാളികൾ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ കൂടെ നിൽക്കുക ഓരോ കമ്മ്യൂണിസ്റ്റുകാരുടെയും ചുമതലയാണ്. കമ്മ്യൂണിസ്റ്റുകാരുടെ ചുമതലകളിൽ പെടുന്ന ഒന്നാണ് എന്തെങ്കിലും ഒരു പോക്കൃത്തരം ഒരുത്തൻ കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവിധ ശക്തിയും എടുത്തുകൊണ്ട് അവരെ പ്രതിരോധിക്കുക, അവർക്ക് മുന്നിൽ നെഞ്ചു വിരിച്ച് നിന്നു കൊടുക്കുക. അവർ ചെയ്ത തെറ്റ് എന്തു ആകട്ടെ അവരെ സംരക്ഷിക്കുക എന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെ ചുമതലയാണ്. കൂടെ ഒരു ഫോട്ടോയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അയ്യടാ, കൂടെ നമ്മുടെ ഗോയിന്നാട്ടൻ്റെ ഓളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ, തകർത്തേനെ. എങ്ങനെ കൂടെ നിൽക്കണം? ഏഹ് ഒരു കമ്മ്യൂണിസ്റ്റുകാരി ഒരിക്കലും ആരും ചെയ്യാത്ത വിധത്തിലുള്ള, ചെയ്യരുതാത്ത വിധത്തിലുള്ള ഒരു കന്നന്തിരിവ് കാണിച്ചു കഴിയുമ്പോഴും എങ്ങനെ കൂടെ നിൽക്കണമെന്ന് പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ കാണിച്ചു തന്നാണ്. സ്വന്തം ഭാര്യയെ ജയിലിലേക്ക് ബൊക്കയും മാലയും ഇട്ട് സ്വീകരിക്കാൻ വിട്ടില്ലേ? അങ്ങനെ കൂടെ നിൽക്കണം. അങ്ങനെ കൂടെ നിൽക്കുന്നവരാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്. നമുക്ക് വിമർശനമെന്നൊന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ദാ വീണ ജോർജിനെ വിമർശിച്ച ആ കമ്മ്യൂണിസ്റ്റുകാർക്കെല്ലാം ഇപ്പം എന്തൊക്കെയോ ശിക്ഷാ നടപടികളൊക്കെ അവർക്കെതിരെ സ്വീകരിക്കാൻ പോവുകയല്ലേ? പഠിക്കണം, അതാണ് പാർട്ടി. എത്ര വലിയ ഉടായ്പ കാണിച്ചോ കൂടെ നിന്നോണം. അതാണ് ശേഷിക്കുന്ന തരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ദിവ്യ മാഡത്തിനോട് ഉളുപ്പില്ലേ എന്ന് ചോദിക്കുന്നില്ല എപ്പോഴും എപ്പോഴും. മനുഷ്യൻ്റെ മനസാക്ഷിയെക്കുറിച്ചോ ഏ മനുഷ്യൻ്റെ അകാല മരണങ്ങളെക്കുറിച്ചോ ആ മരണപ്പെട്ട വീട്ടിൽ അവർക്കുണ്ടാകുന്ന മാനസികാവസ്ഥയെക്കുറിച്ചോ ഒന്നും സംസാരിക്കാൻ ഒരു യോഗ്യതയുമില്ലാത്ത ആളാണ് നിങ്ങൾ. നിങ്ങൾക്കതറിയില്ലെങ്കിൽ പച്ച മലയാളത്തിൽ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകുമ്പോൾ, ഇങ്ങനെ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവരെ നമുക്ക് സംരക്ഷിക്കണം എന്നുള്ള ഒരു ആവേശം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുത്തി കുറിക്കുന്നതല്ലേ, അത് നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ ഉള്ള അല്ലെങ്കിൽ വീട്ടിനകത്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ഡയറിയിലോ ബുക്കിലോ വല്ലതും എഴുതി തീർക്കുന്നതായിരിക്കും നല്ലത്. സമൂഹ മാധ്യമത്തിൽ വന്നിങ്ങനെ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും ഒരു കമൻറ്റ് ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന്, ഈ കാലുനക്കികളുടെ അല്ലാതെ പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ടോ എന്നൊന്ന് കണ്ണ് തുറന്ന് നോക്കുക. നിങ്ങളിടുന്ന പോസ്റ്റിന് താഴെ വരുന്ന കമൻറ്റുകൾ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കുക.